Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമല ഗോവിന്ദിന്റെ അനുയാത്ര, അധ്യായം 32. എമിലി നേരെ പോയത് ബംഗ്ലാവിലേക്കായിരുന്നില്ല, നിർമ്മലിന്റെ ക്വാർട്ടേഴ്സിലേക്ക്. ഭാഗ്യം, ഇടദിവസമായിരുന്നിട്ടും നിർമ്മൽ സ്ഥലത്തുണ്ട്. ജനാലയ്ക്കടുത്ത് വെറുതെ മാനത്തേക്ക് നോക്കി കിടക്കുകയായിരുന്നു നിർമ്മൽ. അതുകൊണ്ട് തന്നെ അകലെ നിന്ന് സ്വയം മറന്ന് എന്ന വണ്ണം നടന്നടുക്കുന്ന എമിലിയെ നിർമ്മൽ കണ്ടു. അവൻ അമ്പരന്നു, വല്ലാതെ അമ്പരന്നു. പതിവില്ലാത്തത്, ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്നത്. എമിലി തന്റെ ക്വാർട്ടേഴ്സിലേക്ക് വരുമെന്ന് നിർമ്മൽ ഒട്ടും കരുതിയില്ല. ആ അമ്പരപ്പ് ഒട്ടും മറയ്ക്കാതെ തന്നെ നിർമ്മൽ വാതിക്കലേക്ക് ചെന്നു. എമിലി ഡോർബെല്ലിൽ കൈവയ്ക്കുന്നതിന് മുമ്പ് തന്നെ നിർമ്മൽ വാതിൽ തുറന്നു കഴിഞ്ഞു. എമിലി. നിർമ്മലിന്റെ സ്വരത്തിലും അമ്പരപ്പ് വല്ലാതെ പ്രകടമായിരുന്നു. ഞാൻ തന്നെ. എമിലി നിർമ്മലിനെ തുറിച്ചു നോക്കി. ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? സത്യം, ഒട്ടും പ്രതീക്ഷിച്ചില്ല, നിർമ്മൽ പറഞ്ഞു. പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ, എമിലി പറഞ്ഞു. പിന്നെ ചോദിച്ചു, ഞാൻ അകത്തേക്ക് കയറിക്കോട്ടെ? ഷുവർലി. നിർമ്മൽ പിന്നോക്കം മാറി. എമിലി അകത്തേക്ക് കയറി. മൂന്ന് മുറികളും അടുക്കളയും വരാന്തയുമുള്ള ചെറിയ വീട്. ഓടുമേഞ്ഞത്. ചെറുതെങ്കിലും ഭംഗിയും വൃത്തിയും അടുക്കും ചിട്ടയുമുള്ള വീട്. എമിലി അകത്തേക്ക് കയറി. ആദ്യം കണ്ട കസേരയിൽ തളർന്നിരുന്നു. എനിക്കിത്തിരി വെള്ളം തരാമല്ലോ? ചായ മതിയോ? പച്ചവെള്ളം മതി, ഒരു മഗ് നിറയെ. നിർമ്മൽ അടുക്കളയിലേക്ക് പോയി. നിമിഷങ്ങൾ കൊണ്ട് മഗ്ഗിൽ വെള്ളവുമായി എത്തി. എമിലി അത് ഇരുന്ന ഇരിപ്പിൽ കുടിച്ചു തീർത്തു. ഒറ്റ വീർപ്പിന്. വല്ലാത്ത തളർച്ച തോന്നി, ക്ഷീണം തോന്നി. നിർമ്മൽ അവളെ വളരെ സൂക്ഷിച്ചു നോക്കി. പാറിപ്പറന്ന മുടിയിഴകൾ, പൗഡറിടാത്ത, കണ്ണെഴുതാത്ത തളർച്ച ബാധിച്ച മുഖം, ചുക്കിച്ചുളിഞ്ഞ ഡ്രസ്സുകൾ, തളർന്ന ഭാവം. ഇത്രയും ക്ഷീണിച്ച് അവശനിലയിൽ നിർമ്മൽ അവളെ ആദ്യമായി കാണുകയാണ്. എപ്പോഴും സ്മാർട്ടായ ഭാവമാണ് അവളിൽ കാണുന്നത്. എന്തു പറഞ്ഞാലും ചിരിക്കുന്ന മുഖം. എമിലി നാട്ടിൽ പോയിന്നറിഞ്ഞു, അവൻ പതിയെ പറഞ്ഞു. പോയി, അവൾ പറഞ്ഞു. പെട്ടെന്നായിരുന്നു പോക്ക്. ഒന്നും പറഞ്ഞില്ല. പറഞ്ഞില്ല, പറയാൻ കഴിഞ്ഞില്ല. എന്തായിരുന്നു അർജന്റ്? അവൾ മിണ്ടിയില്ല. മമ്മ പറഞ്ഞിട്ട് എമിലിയുടെ പേരൻസിനെ വിളിക്കാൻ പോയതാണോ? മറുപടിയില്ല. ഓഫീസിലൊക്കെ പറയുന്നത് കേട്ടു, ഉടനെ എമിലി ഞങ്ങളുടെയൊക്കെ ബോസാകുമെന്ന്, മാഡമാകുമെന്ന്. അവൾ തുറിച്ചു നോക്കി. നേരാണോ എന്നറിയാനാണ് ചോദിച്ചത്. അവൾ മിണ്ടിയില്ല. വിവാഹകാര്യം പറയാനാണോ എമിലി പെട്ടെന്ന് വീട്ടിൽ പോയത്? അവൾ അപ്പോഴും മിണ്ടിയില്ല. എന്നോട് പറയാൻ പാടില്ലെങ്കിൽ പറയണ്ട. പറയാവുന്നതാണ്, എമിലി ചോദിച്ചു. ഓഫീസിലെ റൂമറുകൾ കേട്ടിട്ടാണോ നിർമ്മൽ അവധിയെടുത്ത് വീട്ടിലിരിക്കുന്നത്? അവൻ മൗനം. മുഖം വല്ലാതെ വാടിയിരിക്കുന്നു.
ഒരു കാര്യം പറയാനാണ് ഞാനിതിലെ വന്നത്. വീട്ടിൽ നിന്ന് വരുന്ന വഴിയാണോ? ആ. ബംഗ്ലാവിൽ കയറിയില്ല? ഇല്ല. ഇവിടം കണ്ടെത്താൻ വിഷമിച്ചോ? വിഷമവൃത്തത്തിലാണിപ്പോൾ ഞാൻ വീണുപോയിരിക്കുന്നത്. പിന്നെ ഇതൊരു വിഷമമാണോ? എമിലിക്ക് ഇടറിയ സ്വരം. മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ. നിർമ്മൽ പറഞ്ഞുകൊണ്ട് അവളെ ശ്രദ്ധിച്ചു. മുകളിലേക്ക് അള്ളിപ്പിടിച്ചു കയറാൻ ശ്രമിക്കുന്തോറും അറിയാതെ വഴുതി വീണുപോകുന്ന വലിയ കിടങ്ങ്. ഞാൻ അതിനുള്ളിലാണ്. ഇപ്പോൾ മനസ്സിലായോ? ഇല്ല, നിർമ്മൽ പറഞ്ഞു. എമിലിക്ക് സങ്കടം മുട്ടിപ്പോയി. അസഹ്യതയോടെ അവൾ ചോദിച്ചു. ഞാനൊരു കുഴിയിൽ വീണ് കിടന്ന് കൈനീട്ടിയാൽ നിർമ്മൽ കൈ തന്ന് എന്നെ രക്ഷിക്കുമോ? അത് പറയൂ. കൈ തരാം. എന്നിട്ട് എന്റെ നെഞ്ചോട് ഞാൻ അടുക്കി ചേർത്ത് പിടിക്കും, സമ്മതമാണെങ്കിൽ. നിർമ്മൽ പെട്ടെന്ന് പറഞ്ഞുപോയി. എമിലിയുടെ കണ്ണുകൾ തുളുമ്പി ഒഴുകുകയായിരുന്നു. ചേച്ചേ, എന്താ എമിലി ഇത്? നിർമ്മലിന്റെ കരങ്ങൾ വല്ലാതെ ത്രസിച്ചു. അവളുടെ ആ കണ്ണുനീർ തുടച്ചെടുക്കാൻ. അരുത്, ഈ കണ്ണുകൾ നിറയരുത്, എനിക്കത് കാണാനാവില്ല. പുഞ്ചിരിക്കുന്ന സ്മാർട്ടായ എമിലിയാകൂ. അങ്ങനെയൊക്കെ പറയാൻ തോന്നി. എന്താണ് പ്രശ്നമെന്ന് പറയൂ എമിലി. നോക്കൂ, എന്തു പറഞ്ഞാലും പ്രശ്നമില്ല. എനിക്ക് നഷ്ടവും നേട്ടവും ഞാൻ സഹിക്കും. നോക്കൂ, ഞാനും റോയിച്ചനും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. ഞങ്ങളൊരിക്കലും ബോസും കീഴുദ്യോഗസ്ഥരുമല്ല. ഞങ്ങൾ ഒന്നിനു വേണ്ടി മോഹിക്കുന്നു. എന്റെ നഷ്ടം അദ്ദേഹത്തിന് നേട്ടമാണെങ്കിൽ ഞാനത് സഹിക്കും. അരുത്, എമിലി പെട്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഒരുമിച്ച് മോഹിച്ച് ആ ഒന്ന് ഞാനാണെങ്കിൽ ഒരിക്കലും അത് റോയ് സാറിന് നേട്ടമാവില്ല. എമിലി, പക്ഷേ വൺ കണ്ടീഷൻ, എമിലി പതിയെ പറഞ്ഞു. നേടാൻ എമിലി മാത്രമേ ഉണ്ടാവൂ, ഈ എമിലി മാത്രം. എന്താ അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ എന്നോടൊപ്പം എന്തൊക്കെയുണ്ടോ അതൊന്നും ഉണ്ടാവില്ല എന്ന്. എമിലി തെളിച്ചു പറയൂ പ്ലീസ്, മനസ്സിലാവുന്ന ഭാഷ പറയൂ. മാനേജ്മെൻറ്റിന്റെ മോഹത്തിനെതിരായി ഞാൻ പ്രവർത്തിച്ചാൽ മാനേജ്മെൻറ്റിൽ നിന്നിപ്പോൾ ലഭിക്കുന്നതെല്ലാം നഷ്ടമാകും. മമ്മായുടെ സ്നേഹം മുതൽ റോയ് സാർ എനിക്ക് നൽകിയ ജോലി വരെ എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ മാത്രമായി വന്നാൽ നിർമ്മലിനെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. എല്ലാം നഷ്ടപ്പെടാൻ ഇവിടെ എന്തുണ്ടായി? പറഞ്ഞില്ലേ, മമ്മായും റോയ് സാറും ആഗ്രഹിക്കുന്നത് നടക്കാതെ വന്നാൽ പിന്നെ എസ്റ്റേറ്റിൽ എനിക്ക് സ്ഥാനമുണ്ടാകുമോ? മമ്മായും റോയ് സാറും അങ്ങനെയുള്ളവരാണ് എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിലും ജോലി രാജിവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എങ്കിലോ? പ്ലീസ് എമിലി, എന്നെ നീ സ്നേഹിക്കുന്നുവെങ്കിൽ, ആ സ്നേഹം സത്യമാണെങ്കിൽ എന്നോട് സത്യം മാത്രം പറയൂ. നിനക്ക് എന്നോടെന്തോ പറയാനുണ്ട്. നിന്നെ അതികഠിനമായി വേദനിപ്പിക്കുന്ന എന്തോ ഒന്ന്. എന്നോട് നിന്റെ വേദന ആദ്യം പറയൂ, ഞാനതറിയട്ടെ. ജോലി രാജിവെക്കുന്നതും നഷ്ടങ്ങൾ സഹിക്കുന്നതും ഒക്കെ പിന്നെ. നിന്റെ സങ്കടത്തിന് എന്തെങ്കിലും ഒരു പോംവഴി കാണാൻ എനിക്ക് കഴിയാതിരിക്കുമോ എമിലി? എന്റെ സങ്കടം. എമിലിയുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകിപ്പോയി. ഞാൻ ജന്മം കൊണ്ടേ ഭാഗ്യഹീനയായിട്ടാണ്. വഴിതെറ്റി പിറന്നു വീണു, വഴിതെറ്റി വളർന്നു, വളർന്നിട്ടും വഴിതെറ്റി.
ഇപ്പോൾ ഒരു പിടി തെറ്റുകളുടെ കൂമ്പാരമാണ് ഞാൻ. എന്തുണ്ട് നിർമ്മലിന്റെ കയ്യിൽ പോംവഴി? തെറ്റുകളുടെ കൂമ്പാരത്തിന് തീ കൊളുത്തണം. എന്നിട്ട് എമിലിയെ മാത്രമായി എനിക്കെടുക്കണം, നിർമ്മൽ പറഞ്ഞു. പറയൂ, തെറ്റുകളുടെ കൂമ്പാരത്തിൽ നിന്ന് ഒന്നൊന്നായി എടുത്തു പറയൂ, ഞാൻ അറിയട്ടെ. കൂമ്പാരം കൂട്ടിയിട്ട് എമിലിയുടെ മനസ്സിന് തീ പിടിക്കുന്നതിന് മുമ്പ് പറയൂ. എനിക്ക് നിർമ്മലിനെ വിശ്വസിക്കാമോ? അത് എമിലി സ്വയം ചോദിക്കേണ്ടുന്ന ചോദ്യം. എന്നെ നിർമ്മൽ വിശ്വസിക്കുമോ ഞാൻ പറയുന്നതെന്തും? എമിലി, നീ ഈ ക്വാർട്ടേഴ്സിലേക്കുള്ള ഇടറോഡ് തിരിയാൻ ആദ്യം ചുവടുവച്ചപ്പോഴേ നീ എന്റേതായി എനിക്ക് അനുഭവപ്പെട്ടു. അത്രയും വലിയ ഒരു ബംഗ്ലാവും കോടിക്കണക്കിന് സ്വത്തും റോയിച്ചനെ പോലൊരു ഭാവി വരനെയും തിരസ്കരിക്കാൻ ചങ്കൂറ്റമുള്ള ശക്തമായ ഒരു തീരുമാനമെടുത്ത ശേഷമേ നിനക്കിങ്ങോട്ടുള്ള ഇടറോഡ് താണ്ടാനാവൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിന്നെ ഞാനെന്തിന് അവിശ്വസിക്കണം? നീ പറയുന്നതെന്തിന് വിശ്വസിക്കാതിരിക്കണം? പറയൂ. ഞാൻ പറയുന്നത് അത്രയ്ക്ക് അവിശ്വസനീയമായി ആർക്കും തോന്നില്ല. നീ ഒരു സത്യമാണല്ലോ എമിലി. പിന്നെയുള്ളതൊക്കെ സാരമില്ല, നിർമ്മൽ പറഞ്ഞു. ഞാൻ സത്യമാണ്. അസത്യങ്ങളാൽ മൂടിവെക്കപ്പെട്ട സത്യം. നീ എന്റെ ക്ഷമയെ പരീക്ഷിക്കുന്നു എമിലി. പറയാൻ വാക്കുകൾ കിട്ടാതെ ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുവെന്നറിയോ നിർമ്മൽ? ഇല്ല, നീ വെറുതെ കളിപ്പിക്കുന്നു. കണ്ട നാൾ മുതൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളപ്പോഴൊക്കെ ഒരിടത്തും എത്താതെയേ നാം പിരിഞ്ഞിട്ടുള്ളൂ. എപ്പോഴും നിന്റെ വാക്കുകൾക്ക് കടങ്കഥയുടെ പരിവേഷമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എമിലി. എങ്കിൽ ഞാനൊരു കടങ്കഥ കൂടി പറയാം, എമിലി പറഞ്ഞു. ഈ ഹിൽവാലി എസ്റ്റേറ്റിന്റെ പകുതി സ്വത്തിന് അവകാശിയാണ് ഞാൻ. ഏ? നിർമ്മൽ ഉറക്കെ ചിരിച്ചുപോയി. ഇത്രയും വേദന ഉള്ളിലിരിക്കെ കണ്ണുകൾ കവിഞ്ഞൊഴുകുന്നതിനിടയിൽ ഇത്രയും വലിയ തമാശ പറയാൻ എമിലിക്കെങ്ങനെ കഴിഞ്ഞു? തമാശ? എമിലി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുപോയി. എമിലി, എന്താണിത്? നിർമ്മൽ അവളുടെ കയ്യിൽ കടന്നുപിടിച്ചു. കൈകൾ പിടിച്ചു മാറ്റി. വിങ്ങി വെതുമ്പുന്ന അവളുടെ നനഞ്ഞ കവിളുകളിൽ വിരലുകൾ തൊട്ടു. നിറമിഴികളിൽ നോക്കി. ഛേ, കരയാതെ. നിന്റെ അസ്ഥാനത്തുള്ള തമാശ കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു പോയതല്ലേ? എമിലിക്കത് ഇത്രയേറെ ഫീൽ ചെയ്തോ? നിർമ്മൽ. അവന്റെ കയ്യിൽ അവൾ കൂട്ടിപ്പിടിച്ചു. ആ കൈക്കുടന്നയിൽ സ്വന്തം മുഖം അമർത്തിവെച്ച് ഒരു നിമിഷം. പിന്നെ മുഖമുയർത്തി. എമിലിയുടെ കണ്ണുനീർ അവന്റെ കൈപ്പത്തിക്കുള്ളിൽ കുത്തിയിരുന്നു. നിർമ്മൽ, ഈ കണ്ണുനീർ സത്യമാണോ നിർമ്മൽ? ഇത് കാണാൻ കഴിയുന്നുണ്ടോ? എന്താണിങ്ങനെ ചോദിക്കുന്നത്? എമിലി കരയുന്നു. ആ കണ്ണുനീർ എന്റെ കയ്യിൽ പുരണ്ടിരിക്കുന്നു. സത്യമല്ലേ? സത്യം. എങ്കിൽ ഞാൻ പറഞ്ഞത് സത്യമാണ്. എന്തു പറഞ്ഞത്? നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നായി നിർമ്മൽ. പറഞ്ഞു, ഹിൽവാലി എസ്റ്റേറ്റിന്റെ പകുതിക്ക് അവകാശിയാണ് ഞാനെന്ന്. ഏ, അപ്പോൾ എമിലി വെറുതെ പറഞ്ഞതല്ലേ? നിർമ്മൽ അമ്പരന്നു. അല്ല, അവൾ തറപ്പിച്ചു പറഞ്ഞു. അതെങ്ങനെ? അതെങ്ങനെ സത്യമാകും? ഇല്ല, അങ്ങനെ സംഭവിക്കുന്നതെങ്ങനെ? നിർമ്മൽ ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. സത്യം തന്നെ. റോയ് സാറും ഞാനും സഹോദരർ. ഒരു പപ്പയുടെ മക്കൾ. ഒരു പപ്പയുടെ മക്കൾ. യെസ്, 23 വർഷം മുമ്പ് മരിച്ചുപോയ ഫെർണാണ്ടസ് മുതലാളിയുടെ മകൾ.
എമിലി, ഇതെങ്ങനെ സത്യമാകും? ഞാനിതെങ്ങനെ വിശ്വസിക്കും? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സത്യം. ഫെർണാണ്ടസ് മുതലാളിക്ക് ചെറുപ്പത്തിന്റെ അവിവേകത്തിൽ വഴിതെറ്റിയപ്പോൾ മമ്മായും മകനും ഉള്ളപ്പോൾ തന്നെ മറ്റൊരു ഭാര്യയുമുണ്ടായി. എന്റെ മമ്മി പറയുന്നത് അവകാശപ്പെട്ട ഭാര്യയെന്ന്. ഇവിടെയുള്ളവർ പറയുന്നു വെപ്പാട്ടിയെന്ന്. എന്റെ മമ്മി പറയുന്നു ഞാൻ പപ്പായ്ക്ക് പ്രിയപ്പെട്ട മകളാണെന്ന്. ഇവിടെയുള്ളവർ ഞാൻ വെപ്പാട്ടിയുടെ വെറുക്കപ്പെട്ട മകളാണ്. എന്റെ മമ്മി പറയുന്നു എനിക്ക് സ്വത്ത് തരേണ്ടതായി വരുമെന്ന് ഭയന്ന് ഇവിടെയുള്ളവർ പപ്പായെ കൊന്നതാണെന്ന്. No, it's impossible. Nirmal എമിലിയുടെ പ്രസ്താവന ഖണ്ഡിച്ചു. അവൾ പറയുന്നതൊന്നും വിശ്വസിക്കാനാവാതെ വിഷമിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു തറപ്പിച്ച്, നോ, നോ, ഞാൻ വിശ്വസിക്കില്ല. ഇവിടെ ആര് കൊല്ലാൻ? ഇവിടെ മമ്മ അങ്ങനെ ചിന്തിക്കുക പോലുമില്ല. എനിക്കറിയാം, ആ മനുഷ്യർ മരിച്ചിട്ടിന്നോളം കണ്ണുകൾ ഒരിക്കലും തുറന്നിട്ടില്ലാത്ത മമ്മ അത് ചെയ്യില്ല. സ്വത്തിനും പണത്തിനും ഒരിക്കലും അവർ മനുഷ്യത്വത്തേക്കാൾ വില കൽപ്പിച്ചതായി ഞാൻ കണ്ടിട്ടില്ല. പിന്നെയാണോ ഭർത്താവിനതീതമായി സ്വത്തിനെ കാണുന്നത്? പിന്നെയും ഉണ്ടായിരുന്നത് മുതലാളിയുടെ അമ്മച്ചിയാണ്. അവർ ചെയ്യുമോ? ഈ തോട്ടം നിവാസികൾക്ക്, എനിക്കും എന്റെ അമ്മച്ചിക്കും അവരെ അദ്ദേഹം ദൈവമായിരുന്നു. പിന്നെ ആരാണ് അദ്ദേഹത്തെ കൊല്ലുക? അതൊരു ആക്സിഡന്റ് ആയിരുന്നു. നിർമ്മൽ തുടർന്നു. അമ്മച്ചി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് റോയ് സാറിന് ഒരപകടം പറ്റി. മരിച്ചു പോകുമെന്ന് എല്ലാവരും ഭയന്നു. ഈ എസ്റ്റേറ്റ് ഒന്നടങ്കം അന്ന് ആ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തോ അത്യാവശ്യത്തിനായി മുതലാളി അന്ന് ജീപ്പുമെടുത്ത് പോയതാണ്. മകന്റെ അത്യാസന്ന നിലയിലുള്ള ഉത്കണ്ഠ ഡ്രൈവിങ്ങിലെ ശ്രദ്ധയെ തെറ്റിച്ചിരിക്കണം. മനസ്സൊന്ന് പാളിയാൽ കൊക്കയിലല്ലേ സ്ഥാനം. വീണ് കിടന്നിരുന്നത് ഒരു ഹെയർപിൻ വളവിലാണ് താനും. എമിലി ആരോ പറഞ്ഞത് കേട്ട് വിഡ്ഢിത്തരം പുലമ്പരുത്, നിർമ്മൽ പറഞ്ഞു. അതൊരു വിഡ്ഢിത്തമായിരുന്നെങ്കിൽ ഞാൻ എത്രയേറെ ആശ്വസിക്കുമായിരുന്നെന്നോ നിർമ്മൽ. എന്റെ ധാരണകൾ തെറ്റായി എന്ന് മാത്രം കരുതി എനിക്ക് ആശ്വസിക്കാമായിരുന്നു. പകയും പ്രതികാരവും മാത്രം ഉള്ളിലൊതുക്കി ഈ എസ്റ്റേറ്റിന്റെ ഗേറ്റ് കടന്ന് വന്നവളാണ് ഞാൻ. അന്ന് ഞാൻ ഭയന്നിരുന്നു. ഞാൻ ആര് എന്നുള്ള സത്യമറിഞ്ഞാൽ ഇവിടെയുള്ളവർ പാതി സ്വത്ത് തരാതിരിക്കാനായി എന്നെ കൊന്നു കൊക്കയിലെറിയുമെന്ന്. നിർമ്മൽ ഓർത്ത് സംസാരിക്കുമ്പോഴൊക്കെ കൊക്കയെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അവൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഭയക്കുന്നതെന്തെന്നോ? 23 വർഷം മുമ്പ് എന്റെ പപ്പയെ അറുങ്കൊല ചെയ്ത് നേടിയ പണം കൊണ്ടാണ് ഇന്നുവരെ ഞാനുണ്ടായതെന്ന്. ആ ചോര ചീന്തിയ മനുഷ്യനെയാണ് ഇന്നുവരെ ഞാൻ പപ്പ എന്ന് വിളിച്ചതെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ എന്നെ കല്ലെറിഞ്ഞ് കൊല്ലുമോ എന്നാണ്. എമിലി, നീ എന്തൊക്കെയാണ് പരസ്പരബന്ധമില്ലാതെ പുലമ്പുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിർമ്മൽ അവളുടെ ചുമൽ പിടിച്ചു കുലുക്കി. നീ ഭ്രാന്ത് പറയുന്നു. ഭ്രാന്തല്ല നിർമ്മൽ, ഞാൻ പറഞ്ഞതെല്ലാം പരസ്പരബന്ധമുള്ളവ തന്നെ. അതാണെന്റെ സങ്കടം. എമിലി എണീറ്റു. എന്റെ പകയും പ്രതികാരവും തീർന്നിരിക്കുന്നു. പാവം അമ്മ, എനിക്കവരോട് സഹതാപമേയുള്ളൂ. ഈ എസ്റ്റേറ്റിന്റെ മണ്ണിൽ നിന്ന് എങ്ങോട്ടെങ്കിലും എനിക്ക് ഓടി ഓടി അകലണം. ലക്ഷ്യമില്ലാതെ ഓടണം. തളരും വരെ, തളരും വരെ.
നിർമ്മൽ, നിങ്ങൾ എനിക്ക് നൽകിയ സ്നേഹം ഞാൻ ഓർമ്മിക്കും. നിങ്ങളെപ്പോൾ എന്ന് എനിക്ക് നേരെ കൈനീട്ടിയാലും ഞാൻ ആ കരം പിടിക്കും. അന്നേരമേ എൻ്റെ ജന്മം ധന്യമാകൂ. ഇനി ഞാൻ പോകട്ടെ. യാത്ര ചോദിക്കുകയാണ് നിർമ്മൽ. അവൾ ഇറങ്ങുകയാണ്. എമിലി, നിൽക്കൂ, നീ എങ്ങോട്ട് പോകുന്നു? ലക്ഷ്യമില്ല. ഇപ്പോൾ ഞാൻ ബംഗ്ലാവിലേക്ക്. മമ്മയോട് യാത്ര പറഞ്ഞിട്ടേ പോകൂ. ഏഞ്ചൽ മാഡത്തിനോടും. അവരൊക്കെ സ്നേഹത്താൽ പണിക്കുറവ് തീർന്നവരാണ്. പകയും വെറുപ്പും മനസ്സിൽ വെച്ച് അവരെ കണ്ടതിന് മൂകമായി അവരുടെ കാലടികളിൽ വീണ് മാപ്പ് ചോദിച്ചിട്ടേ ഞാൻ പോകൂ നിർമ്മൽ. എമിലി നിൽക്കൂ, നീ എടുത്തു ചാടല്ലേ, നമുക്ക് ആലോചിക്കാം, നിർമ്മൽ പറഞ്ഞു. എടുത്തു ചാടി ആലോചിക്കാതെയാണ് ഞാൻ അന്ന് ഈ എസ്റ്റേറ്റിലേക്ക് പോന്നത്. പക്ഷേ തിരിച്ചു പോകുന്നത് നല്ലവണ്ണം ആലോചിച്ചിട്ട് തന്നെയാണ്. ഇനി എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല. നിർമ്മൽ, അഭ്യസ്തവിദ്യയായ, തൊഴിലില്ലാത്ത, പപ്പായും മമ്മായും ഇല്ലാത്ത, ആരുമില്ലാത്ത, ഒന്നുമില്ലാത്ത അനാഥയായ എമിലി കൂടി ചേർന്നാൽ ജീവിതം പൂർണ്ണമാകുമെന്ന് എന്നു തോന്നിയാലും വരാം. അന്നുവരെ എമിലി കാത്തിരിക്കും. ഒരു പക്ഷേ നിർമ്മലിനായി മാത്രം കാത്തിരിക്കും. എമിലി ധൃതിയിൽ നടന്നു മുമ്പോട്ട്. അല്ല, അവൾ ഓടുകയായിരുന്നു അവനിൽ നിന്ന്. അകന്നകന്നു പോകുന്ന അവളെ നോക്കി നിർമ്മൽ നിശ്ചലം നിന്നു. അവൾ എന്താണ് പറഞ്ഞത്? സത്യമോ ഭ്രാന്തോ? അവൻ എപ്പോഴും അമ്പരന്നു തന്നെ നിൽക്കുകയാണ്. എമിലി ബംഗ്ലാവിലെത്തി. തൻ്റെ മുറിയിലേക്ക് ധൃതിയിൽ നടക്കുകയായിരുന്നു. ഒന്ന് കിടക്കണം, കിടന്നേ തീരൂ. അതുമാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. അത്രയേറെ തളർന്നു പോയിരുന്നു അവൾ. പക്ഷേ മുറിയുടെ വാതിക്കൽ അതാ മമ്മ. വല്ലാത്തൊരു ഭാവാന്തരം, ചുവന്ന മുഖം, തീക്ഷ്ണതയേറിയ കണ്ണുകൾ. എമിലി നിന്നുപോയി. നീ വീട്ടിൽ പോയതായിരുന്നു അല്ലേ? അതെ, അവൾ വിക്കി. എന്നിട്ട് ജോൺസൺ എന്തു പറഞ്ഞു? വെള്ളടി വെട്ടിയതുപോലെ എമിലി നടുങ്ങിത്തെറിച്ചു. ജോൺസൺ എന്തു പറഞ്ഞു എന്ന്? അപ്പോൾ ഇവരറിഞ്ഞു എല്ലാം. ഓ ജീസസ്. എമിലി കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി. അധ്യായം 33. ചോദിച്ചത് കേട്ടില്ലേ? ജോൺസൺ എന്തു പറഞ്ഞു എന്ന്? മമ്മയുടെ സ്വരം ഉയർന്നു. നിർമ്മൽ ചതിച്ചുവോ? ഒറ്റ നിമിഷം കൊണ്ട് എമിലി അറിഞ്ഞു. നിർമ്മൽ ചതിച്ചു. നിർമ്മലിന് മരിച്ചുപോയ മുതലാളി ദൈവമാണ്. റോയ് സാർ കളിക്കൂട്ടുകാരനാണ്. മമ്മ സ്വന്തം അമ്മച്ചിയേക്കാൾ പ്രിയപ്പെട്ടവളാണ്. ഒറ്റുകൊടുക്കാതിരിക്കുമോ? അവർക്ക് ദ്രോഹം ചെയ്ത തന്നെയും കൊലപാതകിയായ തൻ്റെ വളർത്തുപപ്പയെയും പകയും പ്രതികാരവുമായി എസ്റ്റേറ്റിൽ കാലുകുത്തിയ തന്നെ വെറുതെ വിടാൻ നിർമ്മലിന്റെ മനസാക്ഷിക്കാകുമോ? താൻ ഇന്നലെ പരിചയപ്പെട്ടവൾ, ഇന്നൊന്നുമില്ലാത്തവൾ. പക്ഷേ ഇവരോ? താൻ അവിടെ നിന്നിറങ്ങിയ നിമിഷം തന്നെ നിർമ്മൽ അറിയിച്ചിരിക്കും. എത്ര അകലെയാണെങ്കിലും ഒരേ സെക്കൻഡിൽ തമ്മിൽ സംസാരിക്കാനുള്ള മാധ്യമം വഴി. ഫോൺ. എമിലി ഉള്ളിൽ ഉറച്ചു. മൂക്കിൻ്റെ തുമ്പുവരെ മുങ്ങിയിരിക്കുന്നു. ഇനിയാകെ മുങ്ങുക. തലയുൾപ്പെടെ ഒന്നുകിൽ ശ്വാസം മുട്ടി മരിക്കട്ടെ, അല്ലെങ്കിൽ രക്ഷപ്പെടട്ടെ. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ അയാൾ എന്തു പറഞ്ഞു എന്ന്? മമ്മായുടെ സ്വരം അത്യുച്ചത്തിലായി. എന്തു പറഞ്ഞു എന്നാണ് അറിയേണ്ടത്. എമിലിയുടെ സ്വരം ശാന്തമായിരുന്നു, ഉറച്ചതായിരുന്നു. നീ എന്തറിയാനാണ് പോയത്? പറയൂ. എമിലി കുഴങ്ങി. അന്നാ ജീപ്പിലുണ്ടായിരുന്ന ആൾ നിന്റെ പപ്പ തന്നെയാണോ എന്ന് നേരിൽ ചോദിച്ചറിയാനല്ലേ പെട്ടെന്ന് ലീവെടുത്ത് നീ വീട്ടിലേക്ക് ഓടിയത്, അല്ലേ? എമിലി അമ്പരപ്പോടെ തുറിച്ചു നോക്കി. എന്താണിവർ പറയുന്നത്? ജോൺസൺ തൻ്റെ പപ്പയാണെന്ന് ഇവർക്കറിയാമോ?
നീ ഓടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ആ ഫോട്ടോ കാട്ടിയത്. അതിനു വേണ്ടിയാണ് നിന്റെ മുമ്പിൽ ഞാൻ ആ സത്യത്തിന്റെ ചുരുൾ നിവർത്തിയത്. ഒന്ന് നിർത്തി മമ്മ തുടർന്നു. അല്ലെങ്കിൽ എന്നേക്കുമായി കുഴിച്ചുമൂടിയ രഹസ്യങ്ങൾ കുഴിതോണ്ടി ഞാൻ ചികഞ്ഞിളക്കുമോ? 23 വർഷമായി മൂടിക്കിടന്നിരുന്ന ആ രഹസ്യം നിന്നിലൂടെ പുറത്തു കൊണ്ടുവരണമായിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണോ നിന്റെ പപ്പ എന്നറിയാൻ വേണ്ടിയാണ് നിന്റെ പാരൻസിനെ കൂട്ടി ക്ഷണിക്കാൻ അന്ന് കത്ത് തന്നു വിട്ടത്. അയാൾ വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ കല്യാണാലോചനയ്ക്കല്ലേ? ഇവരെങ്ങനെ മനസ്സിലാക്കി ജോൺസന്റെ മകളാണ് താനെന്ന്? അഡ്രസ് കണ്ടറിഞ്ഞോ? എത്രയോ ജോൺസൺമാർ ഈ ഭൂമിയിലുണ്ട്. തന്നിലൂടെ ഈ രഹസ്യം പിടിച്ചെടുക്കാനാണോ ഇവർ ഇത്രയും അടുപ്പം ഭാവിച്ചത്? ഇതിനാണോ ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു തന്നത്? സ്നേഹം നടിച്ചത്? ഇനി എന്തിന്? ആ മനുഷ്യനെ വിലങ്ങിടാനാണോ? അതിനു താൻ കൂട്ടുനിൽക്കണോ? എമിലിക്ക് അതിന് കഴിയുമോ? സ്നേഹമൂട്ടിയാണ് ആ മനുഷ്യൻ തന്നെ വളർത്തിയത്. എന്ത് തെറ്റ് ചെയ്താലും ഇത് മറക്കാൻ എമിലിക്ക് കഴിയുന്നില്ല. ജന്മം തന്ന ഒരു പിതാവ് പോലും ഇത്രയധികം മകളെ സ്നേഹിക്കുമോ? അറിയില്ല. 23 വർഷം മുമ്പ് തെറ്റു ചെയ്തവനായിരിക്കാം. പക്ഷേ 23 വർഷവും ശരി ചെയ്ത ആളാണ് തനിക്ക് മുമ്പിൽ. ഒറ്റുകൊടുക്കാൻ വയ്യ എമിലിക്കത് വയ്യ. പറയൂ, എന്റെ ചോദ്യത്തിനുത്തരം പറയൂ. അയാൾ എന്തു പറഞ്ഞു എന്ന്? അന്ന് ജീപ്പിലുണ്ടായിരുന്ന ആൾ നിന്റെ പപ്പ ജോൺസൺ തന്നെയായിരുന്നോ? അല്ല, എമിലി ഉറച്ച സ്വരത്തിൽ തന്നെ പറഞ്ഞു. മമ്മായുടെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകി. അല്ലേ? ഒരുതരം ശീൽക്കാരം പോലെയായിരുന്നു ആ സ്വരം. ഒരു കാര്യം എമിലിക്ക് തീർച്ചയായി. തന്റെ പിതൃത്വം ജോൺസണിലാണ് മമ്മ നിക്ഷേപിച്ചിരിക്കുന്നത്. സത്യം ഇവർക്കറിയില്ല. ഭാഗ്യം. അതുകൂടി ഇവർ പിടിച്ചെടുക്കും മുമ്പ് ഇവിടെ നിന്ന് കടക്കണം. എങ്ങോട്ടെങ്കിലും പോകണം. തനിക്ക് എന്ത് സംഭവിച്ചു കൊള്ളട്ടെ. അത് പക്ഷേ ഇവിടെ വെച്ചാകരുത്. ഈ ഹിൽവാലിയിൽ വെച്ച്, ഈ മയിലാടിക്കുഴിക്കരയിൽ വെച്ച്, ദൂരെ എങ്ങോട്ടെങ്കിലും പോയിട്ട് മതി. ഏതായാലും ഒരാശ്വാസമുണ്ട്. റോയ് സാറിന്റെ കല്യാണാലോചന എന്ന ഊരാക്കുടുക്ക് ഇനിയുണ്ടാവില്ല. ശത്രുവിന്റെ മകളെ വീട്ടുകാരിയാക്കുമോ മമ്മ? സ്വന്തം പപ്പയുടെ കൊലപാതകിയുടെ മകളെ ജീവിത പങ്കാളിയാക്കുമോ റോയ് സാർ? ജോൺസണെക്കുറിച്ച് അറിയും മുമ്പായിരിക്കണം ആലോചിച്ചതും ഈ ബംഗ്ലാവിലെ അംഗമാക്കാൻ പോകുകയാണെന്നൊക്കെ വീമ്പടിച്ചതും. അതോടെ എമിലിക്ക് കൂടുതൽ ധൈര്യമായി. ആ സ്ത്രീയോട് കൂളായി യാത്ര പറയാം എന്നൊരു ധൈര്യം. അവൾ ആ ധൈര്യത്തിന് പുറത്തു തന്നെ മമ്മായി നോക്കി. അവളുടെ നോട്ടം തീക്ഷ്ണമായി തന്നെ നിന്നു. ഞാൻ കാട്ടിയ ഫോട്ടോയിലെ ആളും നിന്റെ പപ്പായും ഒരാളല്ലേ? മമ്മ ഒരിക്കൽ കൂടി എടുത്തു ചോദിച്ചു. അല്ല, എന്റെ പപ്പ ഇവിടെ വന്നിട്ടില്ല. ഈ സ്ഥലം അറിയില്ല. ഒരിക്കലും കേട്ടിട്ട് പോലുമില്ല. ഞാൻ ചോദിച്ചു, പപ്പ എന്നോട് കള്ളം പറയില്ല. ഞാൻ ചോദിച്ചാൽ എന്റെ പപ്പ സത്യമേ പറയൂ. എങ്കിൽ സത്യം പറഞ്ഞു കാണും. എമിലി, നീ അത് മറയ്ക്കുന്നു. എമിലി വിളറി. കൊള്ളാം, നിനക്ക് നിന്റെ പപ്പയോട് സ്നേഹമുണ്ട്. എമിലി മിണ്ടിയില്ല. അയാളെ ഒറ്റുകൊടുക്കാനോ കയ്യിൽ വിലങ്ങിടീപ്പിക്കുവാനോ നീ തയ്യാറല്ല. അവളപ്പോഴും മിണ്ടിയില്ല. മെല്ലെ അവൾ തിരിഞ്ഞു മുറിവാതിക്കലേക്ക്. അകത്തു കയറി തന്റേതായതൊക്കെ എടുക്കണം. തിരിച്ചിറങ്ങി യാത്ര ചോദിക്കണം, പോകണം. അതാണ് ലക്ഷ്യം. അവൾ വാതിലിന്റെ ഹാൻഡിൽ പിടിച്ച് ഉള്ളിലേക്ക് കയറാൻ ഭാവിച്ചത് കേട്ട് ഒരു പതിഞ്ഞ വിളി.
മരിയ. ഏ? പിശാചിനെ പെട്ടെന്ന് മുറിക്കുള്ളിൽ കണ്ടതുപോലെ അവൾ ഞെട്ടിത്തിരിഞ്ഞുപോയി. മമ്മ, അതേപടി നിൽക്കുന്ന മമ്മ. അവർ തന്നെ വിളിച്ചോ അതും മരിയ എന്ന്? ആർക്കും അറിയാത്ത പേര്. തന്റെ തോന്നലാണ്. അതോ പപ്പയുടെ ആത്മാവിന്റെ മുറിവിളിയോ? നീ പോകരുതേ എന്ന് അപേക്ഷിക്കുകയാണോ? മരിയ. വീണ്ടും വിളി കേട്ടു. ഇത്തവണ അവൾ തിരിഞ്ഞു. മമ്മ തന്നെയാണ് വിളിക്കുന്നത്. നെഞ്ചിൽ കയ്യും കെട്ടി നിൽക്കുന്ന അതേ നിലയിൽ. അവരുടെ നാവിൽ നിന്നാണോ വിളിയൊച്ച കേട്ടത്? മരിയ. ആ വിളി കൊണ്ട് എമിലി അറിഞ്ഞു എല്ലാവരും എല്ലാം അറിഞ്ഞു എന്ന്. എല്ലാ കള്ളിയും വെളിച്ചത്തായി എന്ന്. അവൾ തളർന്നു, വല്ലാതെ തളർന്നു. നീ നിന്റെ ഒറിജിനൽ പപ്പയേക്കാൾ സ്നേഹിക്കുന്നു ആ മനുഷ്യന്റെ ജീവനൊടുക്കിയ വളർത്തു പപ്പയെ. വളർത്തു പപ്പയെ? എമിലി വീണ്ടും പകച്ചു. ഈ സ്ത്രീ, ഈ സ്ത്രീ എല്ലാം അറിഞ്ഞു. ഇവരിൽ നിന്ന് തനിക്ക് മോചനമില്ല. നീ അമ്പരക്കുന്നതെന്തിന്? ഞെട്ടുന്നതെന്തിന്? നീ മരിയ ഫെർണാണ്ടസ് അല്ലേ? പറയൂ, മമ്മ ചോദിച്ചു. എമിലി മിഴിച്ചു നിൽക്കുകയാണ്. Tell me, yes or no? Yes. എന്തേ നീ ഇത് പറയാൻ ഇത്ര വൈകി? നീ ഇവിടെ വന്നിട്ട് 5 മാസമായി. എന്തുകൊണ്ടിത് പറഞ്ഞില്ല? എമിലിക്ക് കിട്ടിയ ഷോക്ക് മാറാതെ നിൽക്കുകയാണ്. നിനക്ക് ഈ സത്യം അറിയാമായിരുന്നില്ലേ? എമിലി മൗനം. Answer me, say yes or no. അറിയാമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞാൻ ഈ 5 മാസവും കാത്തു നീ പറയുമെന്ന്. എമിലി വീണ്ടും തളർന്നു. ഇന്നല്ല, ഇന്നലെയല്ല, താനിവിടെ കഴിഞ്ഞ 5 മാസമായിട്ട് ഈ സ്ത്രീക്ക് അറിയാമായിരുന്നുവെന്നോ താൻ ആരെന്ന്? 5 മാസം മുമ്പൊരു ദിവസം നീ എസ്റ്റേറ്റിന്റെ മണ്ണിൽ ആദ്യമായി കാലുകുത്തിയ ആ ദിവസമുണ്ടല്ലോ, ആ ദിവസം ഞാൻ അറിഞ്ഞു നീ ആരാണെന്ന്. നീ ആരെന്ന് ഞാൻ മനസ്സിലാക്കി എന്നത് മാത്രമല്ല, നീ ആരെന്നും നിനക്കറിയാമെന്നും മനസ്സിലാക്കി. വെറും ഒരു പെണ്ണിന് ഇവിടെ എത്തിയാൽ ഇന്റർവ്യൂ കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട ആവശ്യമേ ഉള്ളൂ. വേണ്ടി വന്നാൽ പള്ളിയും സെമിത്തേരിയും സന്ദർശിക്കാം വെറുതെ. പക്ഷേ ഹിൽവാലി എസ്റ്റേറ്റ് ഓണറായിരുന്ന ഫെർണാണ്ടസിന്റെ കല്ലറയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാനും ഒരു പെൺകുട്ടിക്ക് ആവശ്യം തോന്നുകയുള്ളൂ. അതും രഹസ്യമായിട്ടാകുമ്പോൾ ആ പെൺകുട്ടി ആ കല്ലറയ്ക്കുള്ളിൽ ഉറങ്ങുന്ന ആത്മാവിനെ തേടുന്ന ലോകമറിയാത്ത രഹസ്യമകൾ തന്നെയായിരിക്കണമല്ലോ. ആയിരിക്കും എന്നല്ല, ആണെന്ന് തീർത്ത് പറഞ്ഞത് ലാസറച്ചനാണ്. അന്ന് സെമിത്തേരിയിൽ ആ കല്ലറയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തുന്ന നിന്നെ ലാസറച്ചൻ കണ്ടു. പിന്നെ നിന്നോട് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു വെറുതെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വന്നുവെന്ന്, ജോലി കിട്ടാൻ. എന്നെങ്കിലും ഒരിക്കൽ ലോകത്തെവിടെയെങ്കിലും നീ ഇവിടെ എത്തുമെന്ന് കാട്ടായം പറഞ്ഞിരുന്നു അച്ഛൻ. എന്നെ കൂടാതെ ഈ സത്യം ഒരു കുമ്പസാരരഹസ്യം പോലെ സൂക്ഷിച്ചിരുന്നതാണച്ഛൻ. അച്ഛന്റെ വാക്കുകൾ സത്യമായി. നീ വന്നു. അന്ന് തന്നെ അച്ഛൻ എന്നോട് പറഞ്ഞു നിന്നെക്കുറിച്ച്. ഞാൻ നിന്റെ ആപ്ലിക്കേഷൻ എടുപ്പിച്ച് ചെക്ക് ചെയ്തു. നിന്റെ മമ്മി മേരി, അതെനിക്കറിയാവുന്നത്. പക്ഷേ പപ്പയുടെ സ്ഥാനത്ത് കിടക്കുന്ന ജോൺസൺ എന്ന പേര് എന്നെ വല്ലാതെ ഷോക്കേൽപ്പിച്ചു.
അയാൾ അദ്ദേഹത്തെ കൊന്നെടുത്ത 16 ലക്ഷം രൂപയുമായി നിങ്ങളോടൊപ്പം തന്നെ കഴിഞ്ഞുവെന്ന്. അയാൾ പണവുമായി എവിടേക്കാ മുങ്ങി? അത്രയുമേ ഞാൻ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അന്ന് ഞാൻ അയാളെ ഒറ്റുകൊടുത്തില്ല. ഈ തോട്ടത്തിൽ നിന്നുള്ളവർക്കെല്ലാം ഫെർണാണ്ടസ് ദൈവമായിരുന്നു. എന്നും ആ സങ്കല്പം നിലനിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ജോൺസണെക്കുറിച്ച് പോലീസിനോടോ എൻ്റെ അപ്പനോടോ സംശയം പറഞ്ഞു പോയാൽ അതോടെ ഫെർണാണ്ടസ് ചീഞ്ഞു നാറും. അത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടത് രഹസ്യമായി തന്നെ സൂക്ഷിച്ചു. അതല്ല സത്യം, പെട്ടെന്ന് എമിലി പറഞ്ഞു. രഹസ്യം പരസ്യമായാൽ ഒരു കുഞ്ഞിനെയും അമ്മയെയും സംരക്ഷിക്കേണ്ടതായി വരുമെന്നോർത്തു. അവകാശം പറഞ്ഞാൽ പകുതിയെങ്കിലും കുറച്ചെങ്കിലും സ്വത്തുക്കൾ വിട്ടുതരേണ്ടി വരുമെന്ന് ഭയന്നു. അതുകൊണ്ട് മമ്മ ഭർത്താവിൻ്റെ ഘാതകനെന്ന് സംശയിച്ച ആളെക്കുറിച്ച് പറഞ്ഞില്ല. എമിലി, മമ്മ സംയമനത്തോടെ പറഞ്ഞു, നീ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നുകിൽ നിന്റെ മമ്മയും അയാളും ഒരുമിച്ച് ചേർന്നൊരുക്കിയ കെണിയിലാണ് എൻ്റെ ഭർത്താവ് വീണത്. അല്ലെങ്കിൽ അയാളൊരുക്കിയ കെണിയിൽ വീണ് എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. എന്ന് മാത്രമല്ല, നിന്നെയും നിന്റെ മമ്മയെയും അയാൾ തെറ്റിദ്ധരിപ്പിച്ചു. രണ്ടിലേതാണ് നടന്നതെന്ന് നീ തന്നെ കണ്ടുപിടിക്കൂ. ഒരു നിമിഷം കഴിഞ്ഞ് മമ്മ തുടർന്നു. ഒന്നെനിക്കറിയാം, അദ്ദേഹം മരണപ്പെട്ട് എൻ്റെ മനസ്സ് സ്വസ്ഥമായി വരുന്നതിനും എത്രയോ മുമ്പ് തന്നെ നിന്റെ മമ്മിയും നീയും താമസിച്ചിരുന്ന വാടക വീടിൻ്റെ ഉടമസ്ഥൻ ഇവിടെ വന്ന് നഷ്ടപരിഹാരം ചോദിച്ചുവെന്ന്. ആ വീട് ആരോ തല്ലി തകർത്തതിന്, നശിപ്പിച്ചതിന്. ആരെന്ന് അയാൾക്കറിയില്ല. എന്തു ചെയ്യാൻ മടിക്കാത്ത കുറേ ഗുണ്ടകൾ എവിടെ നിന്നോ വന്ന് തകർന്ന ആ വീടിന് അയാൾ ചോദിച്ച നഷ്ടപരിഹാരം 10 ലക്ഷമാണ്. ആ വീടെടുത്തത് അദ്ദേഹമാണ്. ആ വീട് ഞാൻ കണ്ടിട്ടില്ല. എത്രമാത്രം തകർക്കപ്പെട്ടു എന്നും എനിക്കറിയില്ല. എനിക്ക് വാദിക്കാം, തെളിവെടുക്കാം, എത്ര നശിച്ചുവെന്ന് അളന്നു നോക്കാം. പക്ഷേ അദ്ദേഹം നഷ്ടപ്പെട്ടു പോയ എനിക്ക് എത്ര ലക്ഷം നഷ്ടപ്പെട്ടാലെന്ത്? നിങ്ങളെക്കുറിച്ച് അന്ന് എനിക്കും അദ്ദേഹത്തിനും മാത്രമേ അറിയൂ. അദ്ദേഹമാണ് ഇല്ലാതായത്. പിന്നെ ഞാൻ സുബോധം പോലും നശിച്ച മട്ടിൽ ഇവിടെ ഉണ്ണാതെ ഉറങ്ങാതെ മരിച്ച ഭർത്താവിനെയും മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട മകൻ്റെയും ഇടയിൽ തളർന്നു കിടക്കുന്ന ഞാൻ അന്നെന്തിനു കുറേ ഗുണ്ടകളെ വിട്ട് ആ വീട് നശിപ്പിക്കണം? അല്ലെങ്കിൽ അതൊന്നും എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ലാത്ത നാളുകൾ ആണത്. നഷ്ടപരിഹാര കണക്കുമായി വന്നയാൾ തന്നെ നാലാം തവണ വന്നപ്പോഴേ എന്നെ കണ്ടുള്ളൂ. മറ്റു 3 തവണയും എൻ്റെ സ്ഥിതി അറിഞ്ഞ് അയാൾ തന്നെ തിരിച്ചു പോവുകയായിരുന്നു ഉണ്ടായത്. 16ഉം 10ഉം 26 ലക്ഷം നഷ്ടമായി. അത്രയും വരുമോ നിന്റെയും നിന്റെ മമ്മിയുടെയും സംരക്ഷണ ചെലവ്? പറയൂ. എമിലി വാക്കുകൾക്കായി പരതി. പിന്നെ അവകാശപ്പെട്ട സ്വത്തിന്റെ കാര്യം. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി ഒന്നും എഴുതി വച്ചിരുന്നില്ല. എന്തായിരുന്നു ആ മനസ്സിലെന്ന് എനിക്കറിയാമായിരുന്നില്ല. ഒരു പക്ഷേ പിന്നീട് വാങ്ങിത്തരാൻ ഉദ്ദേശിച്ചിരിക്കാം. ആവോ, ആ മനസ്സ് ചിലപ്പോൾ എനിക്കും പിടികിട്ടാതെ വന്നിട്ടുണ്ട്. ഒന്നെനിക്ക് തീർച്ചയുണ്ട്, രണ്ടാമത് ജനിച്ച പെൺകുഞ്ഞായിരുന്നു ആദ്യം ജനിച്ച റോയിയേക്കാൾ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട കുഞ്ഞ്. നിങ്ങൾക്കും എന്തെങ്കിലും തരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എങ്ങനെയാണെന്ന് മനസ്സിൽ പദ്ധതി ഉണ്ടായിരുന്നിരിക്കാം.
പൂർത്തീകരിക്കാതെ പോയ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ ഞാൻ ശ്രമിച്ചു. അദ്ദേഹം മരിക്കുമ്പോൾ ഹിൽവാലി 2 എസ്റ്റേറ്റ് നമ്മുടേതായിരുന്നില്ല. വിൽപ്പനയ്ക്ക് വന്ന ആ എസ്റ്റേറ്റ് ഞാൻ വാങ്ങി. അതിനുള്ളിൽ റബ്ബർ കൃഷി മെച്ചപ്പെടുത്തി. അതിനുള്ളിൽ ക്രീപ്പ് മില്ല് സ്ഥാപിച്ചു. കയ്യുറയും റബ്ബർ ബാൻഡുകളും ഒക്കെ നിർമ്മിക്കുന്ന കമ്പനികൾ സ്ഥാപിച്ചു. എല്ലാം ഒരാളുടെ പേരിൽ. ലാഭവും നഷ്ടവും ബാങ്ക് ബാലൻസും വരെ ഒരാളുടെ പേരിൽ. എന്നോ എന്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ വഴുതിപ്പോയ ഒരു കുഞ്ഞിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ഒരമ്മയായിരുന്നു ഞാൻ. തിരിച്ചു വരുന്ന ആ കുഞ്ഞിന്റെ കൈവെള്ളയിൽ അവളുടെ പപ്പയുടെ വക സ്വത്തിന്റെ വീതമായി വെച്ചുകൊടുക്കാൻ വേണ്ടിയായിരുന്നു ഞാനത് വാങ്ങിയത്. എല്ലാം അവളുടെ പേരിൽ. മരിയ, മരിയ ഫെർണാണ്ടസ് എന്ന ആ കുഞ്ഞിന്റെ പേരിൽ. നിന്റെ പേരിൽ. അതെ, കോടിക്കണക്കിനായി തന്നെ ഇന്നാ സ്വത്ത് കുമിഞ്ഞുകൂടിയിരിക്കുന്നു. മരിയ, പറയൂ, സ്വത്തിനു വേണ്ടിയാണോ ഞാൻ ആ രഹസ്യം മറച്ചു പിടിച്ചത്? പറയൂ. മമ്മ. എമിലി അവളുടെ കരം കവർന്നു. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. അടുത്ത അധ്യായം നാളെ.